Delhi സ്ഫോടനത്തിന് ഉമർ നബിയുടെ കൂട്ടാളിക്കായി അന്വേഷണം വ്യാപകമാക്കുകയാണ് അന്വേഷണ സംഘം. ആ, ഭീകരരിലെ പ്രധാനി വിദേശത്തുള്ള മുസഫർ അഹമ്മദ് റാത്തറാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അറസ്റ്റിലായ ഡോക്ടർമാരെ ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് സൂചന. ഭീകരർക്ക് എവിടെ നിന്നാണ് ഫണ്ടിംഗ് ലഭിക്കുന്നതെന്നും അന്വേഷിക്കുന്നുണ്ട്. നോബൽ മാരിക്കാരൻ Delhi യിൽ നിന്ന് ചേരും. നോബൽ, ഈ വൈറ്റ് കോളർ ടെററിസ്റ്റ് മൊഡ്യൂളിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് ഇപ്പോൾ ഈ വിദേശത്തുള്ള മുസഫർ അഹമ്മദ് റാത്തർ എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു ആദിൽ റാത്തറാണ് ഈ ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്റർ പതിച്ചതുമായി ബന്ധപ്പെട്ട് ആം, ആദ്യം നൗഗാം ജില്ലയിൽ അറസ്റ്റിലാകുന്നതും അയാളിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ ഇതിന്റെ മുഖ്യ സൂത്രധാരൻ ഇനിയും ചില ആളുകൾ പുറത്തുണ്ട്. ഉമറിന്റെ കൂട്ടാളിയെ തിരക്കുകയാണ് അന്വേഷണ സംഘം. അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് Noble? Good morning.
Arun, very good morning. ഈ ചെങ്കോട്ട ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡോക്ടർമാരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. കാരണം ഇരുപത്തിരണ്ടിലധികം ഡോക്ടർമാർ ഈ അൽഫലാഹ് ആശുപത്രി സർവകലാശാലയിൽ ഉണ്ടായിരുന്നു. ഇതിൽ പലരുടെയും ഫോണുകൾ അടക്കം ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇവർക്കെല്ലാം ഈ ഭീകര സംഘടനയുമായി അല്ലെങ്കിൽ ഭീകര സംഘവുമായി കൃത്യമായ ബന്ധം ഉണ്ടായിരുന്നു എന്നാണ് എൻ ഐ എ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പല ആളുകളെയും നിരീക്ഷണത്തിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത് എന്ന് അറിയാനും കഴിയുന്നു. കൂടുതൽ അറസ്റ്റുകൾ ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഉമർ നബി അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ ബോംബുകൾ നിർമ്മിക്കുന്നതിൽ കൃത്യമായി തന്നെ പരി അവർക്ക് വേണ്ട പരിശീലനം ലഭിച്ചിരുന്നു എന്ന വിവരവും ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില കൂടുതൽ അറസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്നും അറിയാൻ കഴിയുന്നു. പ്രധാനമായും ഈ അറസ്റ്റുകൾ വരുമ്പോൾ പ്രധാനമായും നേരത്തെ അൽഫലാ സർവകലാശാല കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു അന്വേഷണമെങ്കിൽ ഇപ്പോൾ കൂടുതൽ സർവകലാശാല, പ്രത്യേകിച്ച് കൂടുതൽ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണമുണ്ട്. കാരണം ഈ ഡോക്ടർമാരുടെ ഒരു മൊഡ്യൂൾ അത് കൃത്യമായി തന്നെ പലയിടങ്ങളിലും പ്രവർത്തിച്ചിരുന്നു എന്ന വിശദാംശമാണ് പുറത്തേക്ക് വരുന്നത്. അത്തരത്തിലുള്ള സാഹചര്യമുണ്ട്. അത് മാത്രമല്ല, ഈ I twenty car, അതായത് ഈ ആക്രമണം ഉണ്ടാക്കിയ I twenty കാറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോ വരെ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ഫോറൻസിക് സംഘത്തിന്റെ പ്രാഥമികമായി കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. അതിൽ അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള രാസവസ്തുക്കൾ ഇതുണ്ടായിരുന്നു എന്നും കണ്ടെത്തിയിരിക്കുന്നു. ഏതാണെങ്കിലും വിശദമായ അന്വേഷണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക സഹായം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. മറ്റ് പ്രാദേശിക സഹായം ഇവർക്ക് ലഭിച്ച കൃത്യമായ വിവരങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റുകൾ നടക്കുന്നുണ്ട്. അത്തരത്തിൽ കൃത്യമായി തന്നെ എൻ ഐ എ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഒരുപക്ഷേ പ്രത്യേകിച്ച് പാകിസ്ഥാൻ ബന്ധം ഇതിൽ മുസഫർ അടക്കമുള്ള ആളുകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ്. മുസഫർ ഇപ്പോൾ ദുബായിലേക്ക് കടന്നിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇയാളെ കണ്ടെത്തുക എന്നത് പ്രധാനപ്പെട്ടതാണ്. അതിന് ഇന്റർപോളിനടക്കം സഹായം Delhi അതിൽ ബന്ധപ്പെട്ട് ജമ്മു കാശ്മീർ പോലീസ് അടക്കം തേടുകയും ചെയ്തിട്ടുണ്ട്. ഏതാണെങ്കിലും പ്രധാനപ്പെട്ട അറസ്റ്റുകൾ വരും മണിക്കൂർ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോഴും ഉള്ളത്. കാരണം ഇരുപത്തിരണ്ടിലധികം ഡോക്ടർമാരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ഇതിന്റെ പൂർണ്ണമായി ചുരുൾ അഴിക്കാൻ സഹായിക്കുമെന്ന് എൻ ഐ എ അടക്കം വിലയിരുത്തുകയും ചെയ്യുന്നു. Arun.
Thank you. Noble മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.